Hello friends, welcome to ANAS_MONU_VLOG. തൈരും പച്ചമുളകും വെച്ച് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മൺചട്ടിയിലാണ് ഞാൻ ഈ കറി തയ്യാറാക്കി എടുക്കുന്നത്. അതിനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ചേർത്ത് കൊടുത്തതിന് ശേഷം സ്വല്പം ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. എന്നും പറയുന്നത് പോലെ തന്നെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരികയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കൂടി ചെയ്യണേ. ഉലുവയും കടുകും പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ ഉള്ളി നല്ല രീതിയിൽ തന്നെ ഒന്ന് മൂത്ത് വരണം. പച്ചമുളകും തൈരും വെച്ച് ഇതുപോലെ കറി തയ്യാറാക്കിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഉള്ളി നല്ല രീതിയിൽ മൂത്ത് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഉള്ളി മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് പച്ചമുളകാണ്. ഇതുപോലെ നീളമുള്ള പച്ചമുളക് എടുക്കാൻ ശ്രദ്ധിക്കുക. പച്ചമുളക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടി മുളകിൽ ഇതുപോലെ ഒന്ന് വര ഇട്ട് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണേ. ഉള്ളി നല്ല രീതിയിൽ തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. പച്ചമുളകിൽ വരയിട്ട് കൊടുക്കുന്ന സമയത്ത് നീളത്തിലോ അല്ലെങ്കിൽ വട്ടത്തിലോ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ നീളത്തിലാണ് വരഞ്ഞു കൊടുത്തിരിക്കുന്നത്. പച്ചമുളക് ഒന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കുറഞ്ഞ ചേരുവകൾ വെച്ച് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. പച്ചമുളക് നമ്മുടെ കൈവശമുണ്ടെങ്കിൽ നിമിഷ നേരം കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു പച്ചമുളക് ഒന്നുകൂടി കുക്കായി വന്നതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കും. ചൂടുള്ള ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ല വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന കറികളുടെ റെസിപ്പികളൊക്കെ മുന്നും നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി ഇതിന് മുകളിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി വിതറിക്കൊടുക്കും. കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസ് മുളക് നല്ല രീതിയിൽ തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഉടഞ്ഞു പോവാതിരിക്കാൻ ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് തൈരാണ്. തൈര് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം തൈര് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോകാം. മൺചട്ടി ആയതുകൊണ്ട് തന്നെ ചട്ടിക്ക് നല്ല ചൂടുണ്ടായിരിക്കും. ഈ ചൂട് കൊണ്ട് തന്നെ നമുക്ക് തൈര് ചേർത്ത് കൊടുത്താൽ നല്ല കറികളൊന്നും ഇല്ലാത്ത ടൈമിൽ വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറി കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതുണ്ടെങ്കിൽ നമുക്ക് വേറെ കറികളുടെ ആവശ്യമൊന്നുമില്ല. ഇത് കൂട്ടി തന്നെ നമുക്ക് ധാരാളം ചോറ് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഞാനിടുന്ന വീഡിയോകളൊക്കെ നോട്ടിഫിക്കേഷനായി അപ്പോൾ തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് കൂടി പ്രസ് ചെയ്ത് ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.